അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അൽ മവാഹിബുൽ ജലിയായുടെ 16-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വിഷയം പറഞ്ഞു ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനയാണ്. ദാസന്റെ താഴ്മയിലുള്ള ചോദ്യം റബ്ബിനും സന്തോഷമുള്ളത് തന്നെയാണം ലാക്കിനും. അപ്പോൾ പ്രാർത്ഥനയുടെ ഷർത്തുകളാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴ്മയോടെ റബ്ബിനോട് ചോദിക്കണം, അത് അള്ളാഹു എനിക്ക് വളരെ സന്തോഷമുള്ള പരിപാടിയാണ് എന്നാണ് പറയണത്. പിന്നെ എട്ടാമതായി ആവർത്തനം വേണ്ടുന്നതാ അൽ ഇബ്നു മസ്ഊദ് അലിവായത്തുള്ളതാ. ആവർത്തനം സൃഷ്ടാവിനിഷ്ടം കൂട്ടുമേ, അത് സൃഷ്ടികൾ കേട്ടാലുടൻ അവരാട്ടുമേ. സൃഷ്ടികൾക്ക് നേരെ വേലങ്ങാണ്, പക്ഷേ പടച്ചോനത് ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹിനോട് ചോദിക്കണത് ഭയങ്കര ഇഷ്ടമാണ് എന്നാ പറഞ്ഞു. പക്ഷേ പ്രാർത്ഥിച്ചു മൂസ സോദരൻ ഹാറൂന ആമീൻ പറഞ്ഞത് പിന്നെ അർബഊന വർഷം കഴിഞ്ഞാണുത്തരം. അതുപോലെ ചെയ്യുന്ന റബ്ബ നമ്മളിൽ വഴി പോലെ. അപ്പോൾ അപ്പം തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിക്കൊള്ളുന്നില്ല. 40 ദിവസം കഴിഞ്ഞിട്ടാണ് ഉത്തരം കിട്ടിയതെന്ന് പറഞ്ഞു മൂസ സഹോദരൻ ഹാറൂൻ നബി അലൈഹി സ്വലാം ദുആ ചെയ്തിട്ട്. ക്ഷണമുത്തരം കിട്ടാത്തതിൽ മുഷിയണ്ട, പടിവാതിലിൽ നിന്നിട്ട് നീ ഒഴിയണ്ട. പിന്തിക്കുവാൻ ചില കാരണം കണ്ടേക്കാം, അതുമാത്രമല്ല ഹൈറതിൽ വന്നേക്കാം. പിന്തിക്കാൻ പല കാരണങ്ങളുണ്ടാവും. പെട്ടെന്ന് തന്നെ ദുആ ചെയ്തിട്ട് പടച്ചോനെ ഉത്തരം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പടിവാതിൽ നിന്ന് ഒഴിയണ്ടെന്നാണ് പറയണത്. അങ്ങനെ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു ചോദിച്ച് തിരുനബിയോട് സ്വല്ലല്ലാഹു ചെയ്യും ദുആ ഞാൻ തങ്ങളെ റബ്ബോട്, ഇല്ലാത്തതെന്താണ് ജവാബെന്നോട്. മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ ഞാൻ കുറേ ദ്വാരക്കും, പക്ഷെ പടച്ചോന് ഉത്തരം തരുന്നില്ലല്ലോ. കടന്നെന്ന് വന്നാൽ ഭക്ഷണം ഉദരത്തിലേ ഒരു പിടി മതി സഅദേ നിഷിദ്ധം എങ്കിലേ. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള മെയിൻ കാരണം അതാണ്. എന്ത് ഭക്ഷണം, ഹറാമായ ഭക്ഷണം നമ്മൾ തിന്നണ ഉള്ളതല്ലേ, വട്ടിയും കൊട്ടിയും ചട്ടിയൊക്കെ പാടായിട്ട്. 40 ദിനം അവനില്ല ഇതിനാലുത്തരം, അതുകൊണ്ടൊഴിച്ചോ ഭക്ഷണം നീ ഇത്തരം. അപ്പോൾ ഭക്ഷണം ഹറാമായ ഭക്ഷണം കൂടിക്കലർന്നാൽ അങ്ങനെയാണ് പ്രശ്നം. മഹാനായ ഇബ്രാഹിമിന് തങ്ങൾ സുബ്ഹാനല്ലാഹ് ബസറയിൽ നിന്ന് കാരക്ക വാങ്ങി പള്ളിയിൽ വന്നുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ വന്നുകൊണ്ട് അവിടെ സഞ്ചരിച്ചെത്തി ഇങ്ങനെ ദുആ ചെയ്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. നട്ടപ്പാതിരാക്ക സമയത്താണ് രണ്ട് മലക്കുകൾ വന്നുകൊണ്ട് സംഭാഷണം നടത്തുകയാണ്. ആരാണ് ആ പള്ളിയുടെ ഉള്ളിൽ? ഇവിടെ മനുഷ്യന്മാരാരും വരലില്ലല്ലോ ഈ സമയത്ത്. അപ്പം മറ്റേ മലക്ക് പറയുകയാണത് ബൽഹായിലെ ബൽഹ സാമ്രാജ്യം വിട്ടൊഴിഞ്ഞു പോകുന്ന അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ച മഹാനായ ഇബ്രാഹിം തങ്ങളാണ്. അദ്ദേഹം ഇതാ ഇപ്പോൾ വളരെ താഴ്ച അനുഭവിച്ചിരിക്കുന്നു. വലിയ ഉന്നതമായ പദവിയിലെത്തിയിരുന്നെങ്കിലും ഇപ്പോൾ താഴ്ച അനുഭവപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മറ്റേ മലക്ക് ചോദിക്കുകയാണ്, എന്താ കാരണം എന്ന്. അദ്ദേഹം ബസറയിൽ നിന്ന് ഒരു ദിവസം ഒരു കടക്കാരൻ്റെ അടുക്കൽ നിന്ന് കാരക്ക വാങ്ങിയപ്പോൾ ഒരു ചുള താഴെ വീണ് കിടക്കുന്നത് കണ്ടു. ആ ചുളയെടുത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതാണെന്ന് മനസ്സിലാക്കി ഭക്ഷിക്കുകയുണ്ടായി. അത് ഹറാമായ ഭക്ഷണമായിരുന്നു. കടക്കാരൻ്റെ കാരക്കയുടെ ചുളയായിരുന്നു. അത് എടുത്ത് ഭക്ഷിച്ചത് മുതൽ ആയേ പഴം ഞാൻ തിന്നത് മുതൽക്ക് അമലാണതിൽ താഴ്ച ഭവിത്തെനിക്ക്. ഇത് മലക്കുകളോട് സംഭാഷണം ചെയ്തപ്പോൾ അന്ന് രാത്രി നേരം വെളുത്തിട്ട് ഒരൊറ്റ ഓട്ടാണ് മഹാനായ ഇബ്രാഹിം ഇത് നിങ്ങൾ ബസ്രയിലേക്ക്. ബസ്രയിൽ ചെന്ന് അന്ന് കാരക്ക വാങ്ങിയ ആളുടെ അടുക്കൽ നിന്ന് വീണ്ടും കാരക്ക വാങ്ങി ഒരു നല്ലൊരു ചുളയെടുത്ത് പീഡിയക്കാരന് കൊടുത്തു, കടക്കാരന് കൊടുത്തു. ഇതാ നിങ്ങൾ എടുത്തോളി, അന്ന് താഴെ ഒരു കാരക്ക വീണിടന്നത് അത് ഞാൻ എടുത്തത് കാരണം എൻ്റെ അമലുകളിലൊക്കെ പ്രശ്നം സംഭവിച്ചു. അതാണ് സുബ്ഹാനല്ലാഹ്. അങ്ങനെ കായൈ ഭുജിത്തതും പൊരുത്തം ആക്ക്, ആദാ ഇതുക്ക് നീ ബദലെടുക്ക് എന്ന് കടക്കാരനോട് മഹാനായ ഇബ്രാഹിം തങ്ങൾ പറയുകയാണ്. ഇതിന് പകരമായി അന്ന് ഞാൻ നിങ്ങളുടെ അറിയാതെ ഒരു കാരക്കയുടെ ചുളയെടുത്തു പോയി, ഇതിന് പകരമായി ഇതിൽ നിന്നൊന്ന് പിടിക്കൂ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞപ്പോൾ കടക്കാരൻ മനസ്സിലാക്കി ഇത് അന്താരാഷ്ട്ര കാര്യപ്പെട്ട ഒരാളാണല്ലോ, ഏതാണ് ദുആ ചെയ്യിപ്പിക്കുക തന്നെ. അങ്ങനെ ദുആ ചെയ്തു. സുബ്ഹാനല്ലാഹ്, മഹാനായ ഇബ്രാഹിം തങ്ങൾ അങ്ങനെ പതിവ് പോലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് വീണ്ടും മടങ്ങി അവിടെ ബൈത്തുൽ മുഖദ്ദസിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുമ്പത്തെ പോലെ രണ്ട് മലക്കുകളൊന്ന് സംഭാഷണം നടന്നു. ഇപ്പോൾ ഇബ്രാഹിം വളരെ ഉന്നതമായ പദവിയിലെത്തിയിരിക്കുന്നു. അദ്ദേഹം അന്ന് ഭക്ഷിച്ചതായിരിക്കുന്ന കാരക്ക അദ്ദേഹത്തിന് കൊടുത്ത് പൊരുത്തപ്പെടിച്ചത് കാരണം ബൽഖാ സാമ്രാജ്യത്തിൻ്റെ അധിപനായ ഇബ്രാഹിം ഇപ്പോൾ വളരെ ഉന്നതമായ പദവിയിലെത്തിയിരിക്കുന്നു എന്ന് മലക്കുകൾ വീണ്ടും സംഭാഷണം നടത്തിയെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അതാണ് ദുആ സ്വീകരിക്കാൻ ഹറാമായ ഭക്ഷണം നമ്മളുടെ സിരകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, രക്തം നമ്മളുടെ സിരകളിലൂടെ ഹറാമായ ഭക്ഷണത്തിൻ്റെ അംശങ്ങൾ നമ്മുടെ സിരകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന കാലത്തോളം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂല എന്നാണ് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് കിതാബുകളെ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ പറയുന്നത്. അതാണ് 40 ദിനം അവനില്ല ഇതിനാൽ ഉത്തരം, അതുകൊണ്ടൊഴിച്ചോ ഭക്ഷണം നീ ഇത്തരം. പിന്നീട് താൻ തിന്നാനിരുന്നാലൊന്ന് നോക്കും ഹലാലോ അം ഹറാമോ എന്ന്. കണ്ടോ? അപ്പോൾ സുബ്ഹാനല്ലാഹ്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചാണ്, നബിയെ ഞാൻ കുറേ ദ്വാരക്കളുണ്ട് ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് സംഭവം. എന്താ? ഹലാലായും ഹറാമോ ഹലാലും ശ്രദ്ധിക്കാതെ അങ്ങോട്ട് തിന്നിട്ട് പിന്നീട് ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം ഇരുന്ന് കഴിഞ്ഞാൽ ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കിയിട്ടല്ലാതെ അദ്ദേഹം ഭക്ഷണം കഴിക്കുമായിരുന്നില്ല.
നമ്മളെല്ലാ കുട്ടിയും പട്ടിയൊക്കെ നമ്മളെത്തുന്നുണ്ട്. ശരി, അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗം.